Hello Malayalees, എന്നോട്. അപ്പം ഇന്ന് നമ്മുടെ പരിപാടി എന്തെന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ അടുത്ത്, അതായത് kuravilangadu അടുത്ത വെമ്പള്ളിയിൽ ഒരു ഹിഡൻ സ്പോട്ടുണ്ട്. കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും, എന്നാൽ കൂടുതൽ പേർക്ക് അറിയാൻ സാധ്യതയില്ല. ബാ, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ it's me Sharon, welcome to Sharonzz Vlogs. നമ്മളിപ്പം ഞാൻ ആ പറഞ്ഞ അമ്പലത്തിലേക്ക് പോകുന്ന വഴിയിലേക്ക് കയറി. ഏകദേശം കുറവിൽ ഏറ്റുമാനൂരിൽ നിന്ന് വെമ്പിളി എത്തുമ്പോഴത്തേനും സെൻറ്റർ കവല ചെല്ലുമ്പോൾ വരുമ്പോഴത്തേനും ഓപ്പോസിറ്റ് വഴിയുണ്ട്, കാണിച്ചു തരാം. ദേ ഇവിടെ ഇങ്ങനെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, എല്ലാവർക്കും കാണാമല്ലോ. അരുവിക്കൽ ഇങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. ഓരോ ടേണിങ്ങിൻ്റെ അവിടെയും ഇതുപോലെ ഓരോ ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പം ആദ്യമായിട്ട് വരുന്നവർക്കാണെങ്കിലും പെട്ടെന്ന് അമ്പലത്തിലേക്ക് ചെല്ലാൻ എളുപ്പമായിരിക്കും. അപ്പോൾ നമുക്ക് പോയാലോ. മെയിൻ റോഡിൽ നിന്ന് കുറച്ച് അകത്തേക്ക് കയറി കഴിയുമ്പോഴത്തേനും റൈറ്റ് പല വഴികളുണ്ട്. ആദ്യം കാണുന്ന റൈറ്റ് കയറി കഴിഞ്ഞാൽ പിന്നെയും കുറച്ചുകൂടി ഒരു 5-10 മിനിറ്റ് കൊണ്ട് നമ്മൾ വരുമ്പോൾ ആദ്യം ഒരു അമ്പലം കാണാം. ആ അമ്പലമല്ല, അതിൻ്റെ സൈഡിൽ കൂടെ മറ്റൊരു വഴിയും കൂടി ഉണ്ട്. ദേ ഇതാണ് ഞാൻ പറഞ്ഞ ആദ്യം കാണുന്ന അമ്പലം. ഒരു കാര്യം പറയാൻ മറന്നുപോയി, ഇങ്ങോട്ട് വരുന്നവർ ഒരു കാര്യം ശ്രദ്ധിക്കണം. കാരണം വലിയ വണ്ടികളൊന്നും വരണ്ട, അത് ഇന്നോവ പോലെയുള്ള വലിയ വണ്ടികളൊന്നും എക്സുവിലൊന്നും വരാതെ ചെറിയ ചെറിയ വണ്ടികൾ കഴിയാവുന്ന ടൂ വീലേഴ്സ് വരുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ല. കാരണം ഒരു ഘട്ടം കഴിഞ്ഞാൽ വഴി മൊത്തം ചെറുതാണ്, അതുമാത്രം വഴി തീരെ മോശമാണ്. വലിയ വണ്ടികൾ വന്നാൽ ഓപ്പോസിറ്റ് വണ്ടി വരുവാണെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും, ബ്ലോക്കാവും. കഴിയുന്നതും മഴക്കാലത്ത് വരുന്നവരാണെങ്കിൽ കഴിയുന്നതും ടൂ വീലേഴ്സ് വരിക, അല്ലെങ്കിൽ ഈ കാലഘട്ടം ഈ ഡിസംബർ ജനുവരി സമയത്ത് വരുവാണെങ്കിൽ അവിടെ പാർക്കിംഗ് ഏരിയ ഉണ്ട്, അത് ഒട്ടും തിരക്കില്ല. ഇപ്പം ഞാൻ പോയ പോലെ ജസ്റ്റ് പോയി കണ്ടിട്ട് കയറി വരാം. അങ്ങനെ അവസാനം നമ്മൾ അമ്പലത്തിൻ്റെ മുമ്പിൽ എത്തിയിരിക്കുകയാണ്. എൻ്റെ തൊട്ട് മുമ്പിലാണ് അമ്പലം, ഞാൻ കാണിച്ചു തരാം. ദേ ഇതാണ് ഞാൻ ആ പറഞ്ഞ അരുവിക്കൽ അമ്പലം. അമ്പലത്തിൻ്റെ തൊട്ട് മുമ്പിൽ കൂടെ ചെറിയൊരു അരുവിയും കൂടെ ഒഴുകുന്നുണ്ട്. മഴക്കാലത്താണ് ഇവിടെ ആൾക്കാർ കൂടുതൽ വരുന്നത്. എത്ര മനോഹരമായ കാഴ്ചയാണല്ലേ. 1.5 വർഷം മുമ്പ് ഞാൻ അവിടെ വരുമ്പം അധികം ആൾക്കാരൊന്നുമില്ലായിരുന്നു. ചെറിയൊരു ഈ പ്രദേശത്ത് ചെറിയൊരു അമ്പലം. ഇപ്പോൾ എന്നാൽ നമ്മൾ ഈ ഒരു വർഷം കാലഘട്ടത്തിൻ്റെ ഉള്ളിൽ അധികം ടൂറിസ്റ്റും, അതായത് കുറേ പേര് കേരളത്തിന് അങ്ങേറ്റം തൊട്ട് ഇങ്ങേറ്റം വരെയുള്ള കുറേ ആൾക്കാർ വന്ന് കാണാനും കണ്ടും കേട്ടുമൊക്കെ പോകുന്നുണ്ട്. അതും മഴക്കാലത്താണ്, കാരണം മഴക്കാലത്താണ് ഈ അമ്പലം കാണാൻ കൂടുതൽ ഭംഗി. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഹിഡൻ സ്പോട്ട്. വീഡിയോ എടുക്കുന്നതിൽ നമുക്ക് കുറേ അധികം പരിമിതികളുണ്ട്. കാരണം വണ്ടി ഓടിക്കുന്നതിനിടയ്ക്ക് നമുക്കിങ്ങനെ ഫോൺ ഉപയോഗിച്ച് വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം ഫോണിലാണ്, ട്രൈപ്പോഡൊന്നുമില്ല. അപ്പം അതിൻ്റേതായ കുറേയധികം പോരായ്മകളുണ്ട്, ക്ഷമിക്കുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എന്നിട്ടും പറഞ്ഞു. ഓക്കെ, ബൈ, കാണാം. എത്ര മനോഹരമായ കാഴ്ചയാണ്.